മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? കാക്ക, പരുന്ത്, മൈന, മൂങ്ങ. ഉത്തരം കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? നീല, കറുപ്പ്, വയലറ്റ്, വെളുപ്പ്. ഉത്തരം വെളുപ്പ്. കുളമ്പുകളില്ലാത്ത മൃഗമേത്? മാൻ, കുറുനരി, പന്നി, ആട്. ഉത്തരം കുറുനരി. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? രണ്ട്, ഇരുപത്തിരണ്ട്, പന്ത്രണ്ട്, നാല്. ഉത്തരം പന്ത്രണ്ട്. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? Germany, America, India, China. ഉത്തരം ചൈന. ഏതു ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ക്രോക്കസ്, ക്രോസ്, താമര, ലില്ലി. ഉത്തരം ക്രോക്കസ്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? ചിറക്, വയർ, കണ്ണ്, നെറ്റി. ഉത്തരം വയർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Beef, pork, chicken, mutton. ഉത്തരം പോർക്ക്. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവാണ്? Vitamin D, vitamin K, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ ഡി. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? Qatar, France, Japan, Brazil.
ഉത്തരം ബ്രസീൽ. നാവ് ഉപയോഗിച്ചു കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? നായ, ആന, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്. മമ്മികളിൽ പൊതിയുന്ന തുണി? Polyester, linen, rayon, cotton. ഉത്തരം ലിനൻ. ചന്ദ്രനിൽ വെച്ച് കളിച്ച ഒരേയൊരു game? Golf, football, cricket, hockey. ഉത്തരം ഗോൾഫ്. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? ആസിഡ്, തീ, ഇരുമ്പ്, മിന്നൽ. ഉത്തരം മിന്നൽ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ശനി, ബുധൻ, വ്യാഴം. ഉത്തരം ബുധൻ. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം? കടുവ, പുലി, ചീറ്റ, കാട്ടുപൂച്ച. ഉത്തരം ചീറ്റ. യൂറോപ്പിന്റെ കോക്ക്പിറ്റ് എന്നറിയപ്പെടുന്നത്? Belgium, Finland, Italy, Sweden. ഉത്തരം ബെൽജിയം.
പാചകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം? മൺപാത്രം, നോൺ സ്റ്റിക്ക്, അലൂമിനിയം, ചെമ്പ്. ഉത്തരം മൺപാത്രം. ഏത് പാനീയം കുടിച്ചാലാണ് മുപ്പത്തിയൊന്ന് ശതമാനം ഹൃദ്രോഗ സാധ്യത കുറയുന്നത്? കാപ്പി, പാല്, ഗ്രീൻ ടീ, ചായ. ഉത്തരം ഗ്രീൻ ടീ. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? വെള്ള, പച്ച, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം വെള്ള. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്ത പുസ്തകം? മഹാഭാരതം, ഖുറാൻ, ബൈബിൾ, ഭഗവത്ഗീത.
ഉത്തരം ബൈബിൾ. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? സ്വർണം, ചെമ്പ്, വെങ്കലം, വെള്ളി. ഉത്തരം ചെമ്പ്.